നിർമ്മാണത്തിലെ പിഴവ് കാരണം ടൺ കണക്കിന് കാലിത്തീറ്റ നശിച്ച കോഴിക്കോട് തിരുവങ്ങൂർ കേരള ഫീഡ്സിൽ തൊഴിലാളികൾ സമരത്തിലേക്ക്. ക്രമക്കേട് വാർത്ത പുറത്തായതിന്റെ പേരിൽ കരാർ തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിക്കുന്നത്.
വാസ്തവത്തിൽ ഈ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാനേജ്മെന്റ്. ടോപ്പ് ലെവൽ മാനേജ്മെന്റും ഇവിടുത്തെ മാനേജ്മെന്റും ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഗുരുതരമായ ആരോപണം ഇവിടുത്തെ തൊഴിലാളി യൂണിയൻ നൽകി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. പരമാവധി പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്താണോ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് ആ ഒരു നിലപാട് തൊഴിലാളികൾ നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവസാന നിമിഷം വരെ തൊഴിലാളികൾ ശ്രമിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് തൽക്കാലം ഒരു ആദ്യം ഘട്ടത്തിൽ സംസാരിച്ചു, രണ്ടാം ഘട്ടം നിലയ്ക്ക് ഒരു മണിക്കൂർ സമരത്തിലേക്ക് പോയി. നാളെ ഈ ഇതിന് എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കുന്നില്ലെങ്കിൽ നാളെ മുതൽ വലിയ സമരത്തിലേക്ക് തൊഴിലാളികൾ പോകും.
സ്റ്റിച്ചിംഗ് തൊഴിലാളിയായ വി പി പ്രതീഷിനെ സസ്പെൻഡ് ചെയ്ത മാനേജ്മെന്റ് യൂണിറ്റ് ഹെഡിനെ ജോലികളിൽ നിന്ന് മാറ്റി നിർത്തി. വിവിധ യൂണിയനുകളിൽപ്പെട്ട മുഴുവൻ തൊഴിലാളികളും ഒറ്റക്കെട്ടായാണ് സമരത്തിനിറങ്ങുന്നത്. അനിശ്ചിതകാലം സമരം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഇന്ന് ഒരു മണിക്കൂർ സൂചനാ സമരം നടന്നു. തൊഴിലാളി സംഘടനാ നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെങ്കിലും ഫലം കാണാത്ത സാഹചര്യത്തിലാണ് സൂചനാ സമരം നടത്തിയത്. വിഷയങ്ങളോട് മുഖം തിരിക്കുന്ന എം ഡി നിലപാട് തുടർന്നാൽ നാളെ മുതൽ സ്ഥാപനം നിശ്ചലമാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇ ടി വി ഭാരതാണ് തിരുവങ്ങൂർ കേരള ഫീഡ്സിലെ ക്രമക്കേടുകളെക്കുറിച്ചും അമ്പത് ടണ്ണിലേറെ കാലിത്തീറ്റ ഉപയോഗശൂന്യമായ വാർത്തയും പുറത്തുകൊണ്ടുവന്നത്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ അൻപത് ടൺ കാലിത്തീറ്റ ഉപയോഗയോഗ്യമല്ലാതെ വേസ്റ്റായി മാറും എന്നുള്ളതാണ്. വളരെ വിചിത്രമായൊരു വിശദീകരണമാണ് ഞാൻ അതിനിടയ്ക്ക് ഇതിൽ കണ്ടിട്ടുള്ളത്. ഇത് വളമാക്കി മാറ്റും അത്രേ. ഇതൊരു വളക്കമ്പനി അല്ലല്ലോ, ഇത് വളമുണ്ടാക്കുന്ന കമ്പനിയല്ല, ഇത് കാലിത്തീറ്റ ഉണ്ടാക്കുന്ന കമ്പനിയല്ലേ. അതിൻ്റെ എല്ലാ ഗുണനിലവാരത്തോടു കൂടിയ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടല്ലേ ഈ പറയുന്ന കാലിത്തീറ്റ ഉണ്ടാക്കേണ്ടത്. ആ കാലിത്തീറ്റ ഇവിടെ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത് മുതൽ ഇവിടുത്തെ സൈലം അത് ക്ലിയർ ചെയ്യുന്നത്, അവിടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേസ്റ്റൊക്കെ ഒഴിവാക്കുന്നത് മുതലുള്ള കാര്യങ്ങളിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിന് വന്നിട്ടുള്ള പിഴവാണ് ഇത്രയും ടൺ കാലിത്തീറ്റ ഉപയോഗശൂന്യമായി മാറാൻ കാരണം.
അഞ്ച് ജില്ലകളിൽ നിന്നായി ആയിരത്തിലേറെ ചാക്ക് കാലിത്തീറ്റയാണ് ഇതിനകം തിരിച്ചു വന്നതെന്നാണ് വിവരം. സ്റ്റോർ കീപ്പർ നിയമനത്തിന്റെ പേരിലും ചില കള്ളക്കളികൾ നടക്കുന്നതായും ആക്ഷേപമുണ്ട്. നിർമ്മാണത്തിൽ വരുത്തിവച്ച വലിയ പിഴവും കാലിത്തീറ്റ കുഴിച്ചുമൂടിയ സംഭവവും പുറത്തായതോടെ തൊഴിലാളികൾക്ക് നേരെ പ്രതികാര നടപടിക്ക് എം ഡി അടക്കമുള്ളവർ ഒരുങ്ങിയതോടെ സ്ഥാപനത്തിലെ ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നം സങ്കീർണമായതോടെ Koyilandy M L A Kanathil Jameela വിഷയത്തിൽ ഇടപെട്ടു. ഉടൻ തന്നെ കേരള ഫീഡ്സ് യൂണിറ്റ് സന്ദർശിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. E T V Bharat, Kozhikode.